നായർ സർവീസ് സൊസൈറ്റി കട്ടപ്പന സബ് കോടതിയിൽ കൊടുത്തിരുന്ന റിവ്യൂ പെറ്റീഷൻ തള്ളി. ഹൈറേഞ്ച് താലൂക്ക് യൂണിയന്റെ കീഴിലുള്ള 21 കരയോഗങ്ങൾ അവരുടെ തിരഞ്ഞെടുപ്പുകൾ നടത്തിക്കൊടുക്കുന്നില്ലെന്ന പരാതിയിൽ കട്ടപ്പന സബ് കോടതി 6 മാസത്തിനകം കരയോഗങ്ങളുടെ തിരഞ്ഞെടുപ്പും ഓഡിറ്റിംഗും നടത്തുവാൻ ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവിന് എതിരായി നായർ സർവീസ് സൊസൈറ്റി കട്ടപ്പന സബ് കോടതിയിൽ നൽകിയിരുന്ന റിവ്യൂ പെറ്റീഷനാണ് തള്ളിയത്.
എൻഎസ്എസ് കരയോഗ തെരഞ്ഞെടുപ്പുകൾ നടത്തുവാനുള്ള ഉത്തരവാദിത്തം എൻഎസ്എസ് രജിസ്ട്രാർക്കും യൂണിയൻ സെക്രട്ടറിക്കുമാണ് എന്ന് മാർച്ച് 2025-ൽ ഉത്തരവിലൂടെ കോടതി വ്യക്തമാക്കുകയും 6 മാസത്തിനകം കരയോഗങ്ങളുടെ തെരഞ്ഞെടുപ്പും ഓഡിറ്റിംഗും നടത്തുവാൻ കോടതി ഉത്തരവിലൂടെ എൻഎസ്എസ് രജിസ്ട്രാർക്കും യൂണിയൻ സെക്രട്ടറിക്കും ഉത്തരവിടുകയും ചെയ്തിരുന്നു. ഈ ഉത്തരവിന് എതിരായി നായർ സർവീസ് സൊസൈറ്റി കട്ടപ്പന സബ് കോടതിയിൽ റിവ്യൂ പെറ്റീഷൻ നൽകിയിരുന്നു. ഈ പെറ്റീഷനാണ് തള്ളിയതായി ഈ മാസം 21-ന് കട്ടപ്പന സബ് കോടതി വിധി പുറപ്പെടുവിച്ചത്.
എൻഎസ്എസിന് എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതയോ നഷ്ടമോ ഉണ്ടാക്കുന്നതല്ല ആ ഉത്തരവുകൾ. മറിച്ച് താഴെത്തട്ടിലെ തിരഞ്ഞെടുപ്പുകൾ ജനാധിപത്യത്തിന്റെ ശക്തി പകർന്നുകൊണ്ട്, ജനാധിപത്യ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പുകൾ ശക്തമായി നടത്തുന്നതിലൂടെ സംഘടനാ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്. എന്നിട്ടും വളരെയധികം സാമ്പത്തിക ബാധ്യതയും ഒത്തിരി ആളുകളുടെ സമയനഷ്ടവും ഒക്കെ ഉണ്ടാക്കുമെങ്കിൽ പോലും വീണ്ടും നിയമയുദ്ധവുമായി എൻഎസ്എസിന്റെ മുൻപോട്ട് പോകുവാനുള്ള തീരുമാനം ഹൈറേഞ്ചിലെ നായർ സമുദായ അംഗങ്ങളോടുള്ള വെല്ലുവിളിയായി മാത്രമേ കണക്കാക്കാൻ പറ്റൂ.
കരയോഗ തെരഞ്ഞെടുപ്പുകൾ നടത്താതെ തങ്ങൾക്ക് ഇഷ്ടമല്ലാത്തവരെ പുറത്താക്കാൻ കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളായി എൻഎസ്എസ് സ്വീകരിച്ചിരുന്ന കുറുക്കുവഴിയാണ് ഈ ഉത്തരവിലൂടെ കോടതി അടച്ചതെന്നും ഇത് എൻഎസ്എസ് നേതൃത്വത്തിനേറ്റ കടുത്ത പ്രഹരമാണെന്നും ഈ ഉത്തരവ് സംഘടനയ്ക്ക് ദൂരവ്യാപകമായ പ്രയോജനങ്ങൾ ചെയ്യുന്നതാണെന്നും യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ പറഞ്ഞു. News bureau, Murickassery.